മുഴപ്പിലങ്ങാട് മാഹി ബൈപാസ് ടോൾ പ്ലാസക്കടുത്ത് നൂറ്റി പതിനേഴ് ലിറ്റർ മാഹി മദ്യവുമായി യുവാവ് പിടിയിൽ. പെരിങ്ങോം വയക്കര കുപ്പോൾ സ്വദേശി പി നവീനെയാണ് തലശ്ശേരി എക്സൈസ് സംഘം പിടികൂടിയത്.
കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് കാറിൽ കടത്തുകയായിരുന്ന നൂറ്റി പതിനേഴ് ലിറ്റർ മാഹിമദ്യവുമായി പയ്യന്നൂർ പെരിങ്ങോം വയക്കരയിലെ കുപ്പോൾ സ്വദേശി പി നവീനെ തലശ്ശേരി എക്സൈസ് ഇൻസ്പെക്ടർ എം കെ മോഹൻദാസിന്റെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടിയത്. കാറിൽ പതിമൂന്ന് പെട്ടികളിലായി സൂക്ഷിച്ച നിലയിലായിരുന്നു മദ്യം. മദ്യം കടത്താൻ ഉപയോഗിച്ച കാറും എക്സൈസ് സംഘം കസ്റ്റഡിയിലെടുത്തു. ഇത് മൂന്നാം തവണയാണ് മദ്യം കടത്തുന്നതെന്ന് നവീൻ എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് മൊഴി നൽകിയിട്ടുണ്ട്.
മുഴപ്പിലങ്ങാടി ബീച്ച് ഇവിടെ മറ്റേ ഇതില്ലേ ടോൾ ബൂത്ത് അവിടെ വെച്ചിട്ട് ഈ വാഹനം കണ്ടെത്തുകയും പരിശോധിച്ചതിൽ അതിനകത്ത് ഡ്രൈവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ ഡിക്കി പരിശോധിച്ചതിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് ഇന്ത്യൻ മദ്യം, വിദേശ മദ്യം, അതായത് പോണ്ടിച്ചേരി സംസ്ഥാനത്ത് മാത്രം വിൽപ്പനയുള്ള മാഹി മദ്യം ഇരുന്നൂറ്റി മുപ്പത്തിനാല് അഞ്ഞൂറിൻ്റെ എം എൽ ഇരുന്നൂറ്റി ഇരുന്നൂറ്റി മുപ്പത്തിനാല് കുപ്പി, അതായത് നൂറ്റി പതിനേഴ് ലിറ്റർ മദ്യം ആയിട്ട് നമ്മുടെ ഇയാളെ വീട് എവിടെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വീട് നവീൻ, അയാളുടെ പേര്, അയാളെ വീട് പയ്യന്നൂരാണ്, പയ്യന്നൂർ പെരിങ്ങോം വില്ലേജിൽ. അയാളെ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്.
പ്രിവന്റീവ് ഓഫീസർമാരായ കെ ബൈജേഷ്, എം കെ സുമേഷ്, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരായ M K Prasanna, P P Aishwarya, civil excise officer driver K Bineesh തുടങ്ങിയവരും സംഘത്തിലുണ്ടായിരുന്നു. News bureau, Thalassery.